ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഒരു ചെറിയ മൊബൈൽ ടിപ്സാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ട്. നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് ഓരോ ഫയലായിട്ടാണ്. നമ്മൾ മൂന്ന് വിരലുകൊണ്ട് സ്വൈപ്പ് ചെയ്യും, അല്ലെങ്കിൽ പവർ ബട്ടണും വോളിയം ബട്ടണും ഉപയോഗിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കും. എന്നാൽ നമുക്ക് ഒരുപാട് ഫയലുകൾ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഓരോന്നോരോന്നായിട്ട് എടുക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ ഫോണിലും ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സാധാരണ പോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിനായിട്ട് നമ്മൾ സാധാരണ പോലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ സാധാരണ പോലെ ഇങ്ങനെ ഒന്ന് കാണുമല്ലോ, ഈ ഒരു ഏരിയയിൽ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ സ്ക്രോൾ എന്ന് കാണും. സ്ക്രോൾ കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് എത്ര ഭാഗമാണോ വേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യണം. നമുക്ക് ഒരുപാട് ഏരിയ വേണം, എത്ര വേണമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരും. പിന്നെ വീണ്ടും ടിക്ക് കൊടുക്കുമ്പോൾ ഫയൽ സേവ് ആവും. ഓക്കെ, സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാലറിയിൽ പോയി നോക്കാം. ഓക്കെ, ഗ്യാലറിയിൽ ഓക്കെ സംഭവം ഫയൽ അവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് ഏരിയ ആണ് എടുത്തിട്ടുള്ളത്. സെലക്ട് ചെയ്ത ഫുൾ ഏരിയ നമ്മൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം, എത്രയാണോ വേണ്ടത് അത്രയും. അപ്പോൾ ചില ആളുകൾക്ക് ഇത് അറിയുമായിരിക്കും, അറിയുന്ന ആളുകൾ ഒഴിവാക്കുക, അല്ലാത്തവർ ഉപകാരപ്പെടുന്ന വിധത്തിൽ ഉപയോഗിക്കുക.